ഇവിടെ കറി എന്തൊക്കെയാ ഉണ്ടാവല്?
കറി ബീഫ്, ചിക്കൻ പാർട്സ്, അയില മുളകിട്ടത്, പിന്നെ ചിക്കൻ പൊരിച്ചത്.
ദോശക്ക് മറ്റേ സാമ്പാറല്ലേ, ചട്നി സാമ്പാർ,
ദോശക്ക് സാമ്പാറുണ്ട്, ചട്നിയുണ്ട്,
പിന്നെ പുട്ടും ചപ്പാത്തി.
പുട്ട്, നൂൽപുട്ട്, ചപ്പാത്തി. ആ നൂൽപുട്ടുണ്ട്, ഗ്രീൻ പീ.
നൂൽപുട്ടും ഉണ്ടാവലുണ്ട്. അതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വരുന്നതായിരിക്കും അല്ലേ?
ആ ഗ്രീൻ.
ദോശ മാത്രം ഇവിടെ ലൈവ്.
ആ ദോശ ലൈവ്, ദോശയും ചിക്കനും ലൈവ്.
ആ.
അപ്പോൾ നമുക്കൊരു തട്ടുകട പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒരു പുതിയ തട്ടുകട, ഒരു ഒന്നോ രണ്ടോ മാസമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. നമ്മുടെ കോഴിക്കോട് സരോവരം റോഡിലാട്ടോ. ഞാനിത് ചെയ്യാൻ കാരണം ഈ കാണുന്ന ചട്നിയാണ് കേട്ടോ. ഞാൻ 2-3 തവണ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ഇത് രാത്രി ഇങ്ങനെ പോകുമ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ ഇറങ്ങി കഴിക്കാറുണ്ട്. എനിക്കെന്തോ ഈ ചട്നി വല്ലാതെ ഇഷ്ടമായി. നമ്മൾ തട്ടുകടയിലൊക്കെ ഒരു ചാറ് പോലത്തെ ഇങ്ങനെ അല്ല, ഇത് നല്ല കട്ടിയുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ചട്നി കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഒരു കാരണം. നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് 2-3 മാസമായിട്ട് തുടങ്ങിയുള്ളൂ. ലൊക്കേഷൻ അവസാനം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, റോഡ് കാണിച്ചു തരാം. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഐറ്റംസ് മാത്രമല്ല, ഇവിടെ ലൈവിൽ ചിക്കൻ പൊരിച്ചതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന്
നൂൽപുട്ട് ആദ്യം ഉണ്ടായിരുന്നു, അത് 75 റുപ്യ.
ആ,
കാണാം.
അതൊരു നമ്മക്കനെ കണ്ടിട്ട് ഒരു സുഖം തോന്നുന്നില്ല.
ഇപ്പൊ എത്രയാ?
ഇത് 80.
80. നല്ല വലിയ വലിയ പീസാണല്ലോ.
ആ വലിയ പീസ്.
ആ പറഞ്ഞത് ശരിയല്ലേ, 80 റുപ്യക്ക് അത്യാവശ്യം വലിയ പീസല്ലേ. അങ്ങനെ എത്ര വലിയ പീസ് അങ്ങനെ തട്ടുകട നമ്മൾ കാണാറില്ലല്ലോ. കുഴപ്പമില്ല അല്ലേ 80 റുപ്യക്ക്? കുറേ പേര് ഈ ചിക്കൻ പൊരിച്ചു, അതിൻ്റെ കൂടെ നല്ല പുട്ടുണ്ടായിരുന്നു കേട്ടോ.
അല്ലേ?
അത് നല്ല രസമല്ലേ, പുട്ടും ചിക്കൻ പൊരിച്ചും കഴിക്കുക, അതൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ ചപ്പാത്തി അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്, നൂൽപുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മളെന്തായാലും ദോശ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ജസ്റ്റ് ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാൻ വന്നതല്ലേ. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഞാൻ എന്തായാലും കഴിക്കുന്നില്ല. പിന്നെ അവിടുത്തെ ടൈമിംഗ് ഒക്കെ നമുക്ക് മൂപ്പരോട് തന്നെ ചോദിക്കാം. തട്ടുകടല്ലേ, രാത്രിയായിരിക്കും എന്തായാലും ഉണ്ടാവുള്ളൂ. നോക്കാം.
നിങ്ങൾ എത്ര മണിക്കാ തുറക്കുക?
ഞങ്ങളൊരു 6 6 7 എന്തായാലും
7 മണിയാകുമ്പോൾ എന്തായാലും ഉണ്ടാവും അല്ലേ? രാത്രി എത്ര മണി വരെ ഉണ്ടാവും? തീരുന്നേരം പറഞ്ഞാൽ എന്തായാലും ദിവസം ഉണ്ടാവില്ലല്ലേ?
12 12. അധികം എല്ലാ ദിവസവും 12 ഉണ്ടാവും.
ഇവിടെ ആകുമ്പോൾ പാർക്കിങ്ങിന് ഇത്തിരി സ്ഥലം ഉണ്ടല്ലോ, മറ്റടുത്തായിട്ടല്ല അല്ലേ?
അതെന്താ ഇവിടെ പാർക്ക് ചെയ്യാൻ ഇഷ്ടമായ സ്ഥലം.
വണ്ടി വണ്ടി
ഇപ്പോൾ അവിടെ ഇനി വീട്, അപ്പം കുറച്ചും കൂടി ഇങ്ങോട്ട് നിൽക്കുക, എന്നാൽ പിന്നെ എല്ലാവർക്കും പാർക്ക് ചെയ്യാനാ
ആ, അതാണ് ഞാൻ നേരത്തെ വൈഫിനോട് പറഞ്ഞത്. നേരത്തെ കുറച്ച് റോഡ് മേലായല്ലോ ഉള്ളിലേക്ക്.
റോഡ് മേലെ. അപ്പോൾ എല്ലാവർക്കും പാർക്ക് ചെയ്യാൻ നമ്മളെ വണ്ടി മാത്രമേ ഇപ്പം.
ആ, ഇതിപ്പോ ഒരു ബസ്സല്ലേ, ഒരു മൂല കിട്ടി.
ആ അതാകുമ്പോൾ അവിടെ ഇഷ്ടംമാതിരി പാർക്ക് ചെയ്യാം.
ആ,
അങ്ങനെ പാർക്ക് ചെയ്യാനുള്ളതുകൊണ്ട് ഇപ്പോൾ ഫാമിലി അങ്ങനെ കാറൊക്കെ വന്നിട്ട് അവരൊക്കെ ഒന്ന്
അതാണ് ഇവിടുത്തെ ഒരു ഗുണം, സ്ഥലം ഇഷ്ടംമാരുണ്ട്.
ആ സ്ഥലം ഇഷ്ടംമാരുണ്ട്.
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. അപ്പോൾ എന്തായാലും ഞാനൊരു ഓംലെറ്റ് ബുൾസൈയും കൂടി പറയട്ടെ.
പാത്രം എടുക്കണേ.
തട്ടുകടയിൽ വന്നാൽ ഇത് എന്താ എത്ര കഴിക്കേണ്ടെന്ന് വിചാരിച്ചാലും ആ ചൂടോടുകൂടി ഒരു ബുൾസൈ അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് കഴിച്ചു പോവും. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ഫിനിഷ് ചെയ്തേക്കട്ടെ.
തട്ടുകട വന്നാൽ ബുൾസൈ നിർബന്ധം.
ഇനി ഒരു കട്ടൻ അടിച്ച് മെല്ലെ അങ്ങോട്ട് നമുക്ക് നിർത്താം കേട്ടോ. നല്ല ചൂട്, നല്ലൊരു തണുപ്പ് അന്തരീക്ഷമല്ലേ, ഡിസംബർ മാസമല്ലേ. കട്ടൻ അടിച്ച് അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം.
കട്ടൻ ഫ്രീ അല്ല കേട്ടോ, പൈസ ഉണ്ട് കേട്ടോ, നേരത്തെ കുടിച്ചതേ ഉള്ളൂ.
അതുമാത്രം ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. പല സ്ഥലത്തും കട്ടൻ ചായ തട്ടുകടയൊക്കെ രാത്രി ഫ്രീ അല്ലേ. എന്താവട്ടെ.
നമ്മുടെ സ്പോട്ട് മനസ്സിലായി, നമ്മളെ ബേബി നഗറിന് വരുന്ന ആ റോഡാണ്, സരോവരം റോഡാണ് കാണുന്നത്.
അപ്പോൾ ഇത് വഴി എന്ന് പറഞ്ഞാൽ ഇപ്പോളെ ഇപ്പം ബേബി എം ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് മാവൂർ റോഡിൽ നിന്ന് വരുന്ന ആ റോഡാണിത്. കുറച്ച് മുന്നോട്ട് നമ്മളെ ബീവറേജൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.